സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പാതാവിലേക്ക് കൈപിടിച്ചുയർത്തിയ വിശ്വപ്രവാചകനും ലോക അനുഗ്രഹീയുമായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1490-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിന ആഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ രാജരാജ വീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ജമാഅത്തിന്റെ സെക്രട്ടറി PA Ashraf Puthuparambil ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ജനാബ് KS Saleem Kadapura അവർ കൈമാറി നബിദിന ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ രാജരാജ വീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അങ്ങകലെയുള്ള മക്കാ മടുത്തട്ടിൽ ഉദയം ചെയ്തുകൊണ്ട് ഈന്തപ്പന കൊലകളുടെയും മുന്തിരി പൂവള്ളികളുടെയും ശീതള ഛായയിൽ ആറാം നൂറ്റാണ്ടിൽ ലോകത്തിന് അനുഗ്രഹമായി വന്ന അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1490-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിന ആഘോഷയാത്ര ഇതാ ചപ്പാത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചപ്പാത്ത് യുവജനവേദിയുടെ 1000 നബിദിന ആശംസകൾ അർപ്പിക്കുകയാണ്. ലോകം മുഴുവൻ.